കുറച്ചു കാലം മുമ്പ് ഞങ്ങൾ ക്രൈസ്തവർക്ക് ഒരു ചെറിയൊരു BJP ആഭിമുഖ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഒരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് വരെ വലിയ പ്രാധാന്യമൊന്നും ലഭിക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഒരു ഒരു അവരായാലെന്താ എന്നുള്ളൊരു ചിന്തയൊക്കെ ഞങ്ങൾക്കുമുണ്ടായിരുന്നു.
ചെറിയൊരു ചിന്തയല്ലച്ചോ, വലിയ ചിന്ത തന്നെയായിരുന്നു. ചെറിയ ആഗ്രഹമല്ല, വലിയ ആഗ്രഹം തന്നെയായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾക്ക്. അതുകൊണ്ടാണല്ലോ തൃശ്ശൂരിൽ നിന്ന് BJPക്കൊരു MP ഉണ്ടായത്. എന്നിട്ടിപ്പോൾ എന്തു പറ്റിയച്ചോ?
പക്ഷെ ഇന്നൊക്കെ ഞങ്ങൾ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി എന്ന് ലജ്ജിക്കുകയാണെന്ന്. കാരണം ക്രൈസ്തവരെ ഇത്ര മാത്രം പീഡിപ്പിക്കുന്ന ഒരു ഭരണാധികാരികളും രാജ്യത്തുണ്ടായിട്ടില്ല.
ഇതല്ലേ അച്ചോ പലരും നിങ്ങളോട് മുമ്പേ പറഞ്ഞു തന്നത്, നിങ്ങൾ അവരെ നമ്പരുത് എന്ന്? പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജിക്കേണ്ടി വന്നിരിക്കുകയാണ്. ലജ്ജിക്കുക മാത്രമല്ല, ഇതാ നോക്കൂ നിങ്ങൾ.
കേക്കും വേണ്ട, ലഡുവും വേണ്ട. കേക്കും വേണ്ട, ലഡുവും വേണ്ട. അരമന കാണാൻ വേണ്ടേ വേണ്ട. കേക്കും വേണ്ട, ലഡുവും വേണ്ട. അരമന കാണാൻ പോരേണ്ടേ. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്.
ഇത്തരത്തിൽ കൊടിയും പിടിച്ച് മുദ്രാവാക്യവും വിളിച്ച് സ്ത്രീകളും വൃദ്ധരും കുട്ടികളും യുവാക്കളും യുവതികളുമൊക്കെ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നില്ലേ? കേക്കും വേണ്ട, ലഡുവും വേണ്ട, അരമനകൾ കയറിയിറങ്ങുകയും വേണ്ട എന്ന് ഇപ്പോഴല്ലേ നിങ്ങൾക്ക് വിളിക്കാൻ തോന്നിയത്? എന്നാൽ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചതാരാണ്? ബൈബിൾ നിങ്ങളുടെ കയ്യിലുള്ള വേദപുസ്തകമല്ലേ? അതിൽ യേശുവിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പരിചയപ്പെടുത്തുന്ന ഒരാളുണ്ട്, യൂദാസ്. 30 വെള്ളിക്കാശിനാണ് സ്വന്തം ഗുരുവായ യേശുക്രിസ്തുവിനെ യൂദാസ് ജൂതന്മാർക്ക് ഒറ്റിക്കൊടുത്തത്. അവസാനം ആ യൂദാസ് 30 വെള്ളിക്കാശ് ഉപയോഗിക്കാൻ കഴിയാതെ തൂങ്ങിച്ചത്തു എന്ന് പറയുന്നുണ്ട്. അതല്ല, ആ 30 വെള്ളിക്കാശിന് ഒരു വയൽ വാങ്ങി ആ വയലിൽ വീണ് വയറു പൊട്ടി ചത്തു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒറ്റിക്കൊടുത്ത ആ മുതലുകൊണ്ട് സുഖിക്കാനൊന്നും യൂദാസിന് കഴിഞ്ഞില്ല. പക്ഷേ സ്വന്തം ഗുരുനാഥനെ ഒറ്റിക്കൊടുത്തത് കൂട്ടത്തിലൊരുവനായിരുന്നു എന്ന് ബൈബിള് വിളിച്ചു പറയുമ്പോൾ, അച്ചോ, നിങ്ങളെക്കൊണ്ടിങ്ങനെ പ്രസംഗിപ്പിച്ചതും നിങ്ങളുടെ കുഞ്ഞാടുകളെ തെരുവിലേക്ക് വലിച്ചിഴച്ചതും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ചില യൂദാസുകളാണ്.
ഇപ്പോൾ നോക്കൂ, 9 ദിവസം ജയിൽവാസം കഴിഞ്ഞിട്ട് വാർദ്ധക്യത്തോടടുത്തുകൊണ്ടിരിക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഇനിയും അവർക്കൊരുപാട് കോടതികളുടെ വരാന്തകൾ കയറിയിറങ്ങണം. നിയമപരമായി അവർ കുറ്റക്കാരല്ല എന്ന് തെളിയിക്കപ്പെടുന്നതുവരെ അവർ കോടതി മുറിക്കുള്ളിൽ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കണം. അവരുടെ ഒരു സംഭവമുണ്ടായപ്പോഴാണല്ലോ നിങ്ങളിങ്ങനെ വേദനിച്ചതും ലജ്ജിച്ചതും പ്രതിഷേധിച്ചതും മുദ്രാവാക്യം വിളിച്ചതും. എന്നാൽ ഈ സംഭവമുണ്ടായിട്ട് പോലും നിങ്ങളെ ഒറ്റുകൊടുക്കാനും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകളാണ്. ചാനൽ ചർച്ചകളിൽ പലപ്പോഴും വന്നിരുന്ന് ക്രിസ്ത്യാനിക്ക് വേണ്ടിയെന്ന് ഘോരഘോരം ശബ്ദിക്കുന്ന, അതുപോലെ ക്രിസ്ത്യാനികളെ നിങ്ങളെ പിടികൂടാൻ മുസ്ലിമീങ്ങൾ അവരുടെ പല അജണ്ടകളും അവരുടെ പല കുതന്ത്രങ്ങളുമായി രംഗത്തു വന്നിട്ടുണ്ട്. നിങ്ങളുടെ പെൺമക്കളെ പ്രേമിച്ച് വശത്താക്കി കൊണ്ടുപോകാൻ ലവ് ജിഹാദ് അവരുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ യുവാക്കളെ മയക്കുമരുന്ന് കൊടുത്ത് അടിമപ്പെടുത്താൻ നർക്കോട്ടിക് ജിഹാദ് അവരുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്തൊരു കാര്യം പെരുപ്പിച്ച് കാണിച്ച് മുസ്ലിമിനെ ശത്രുവാക്കി നിങ്ങളുടെ മുമ്പിൽ പ്രതിഷ്ഠിച്ച് BJPക്ക് വഴിവെട്ടിക്കൊടുത്തതും സംഘപരിവാറിന് തേര് തെളിച്ചു കൊടുത്തതും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ചില യൂദാസുകളാണ്. ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ഘോരഘോരം സംസാരിക്കുന്ന കെന്നഡി കരിമ്പിങ്കാല, ഇപ്പോൾ ചില ആളുകൾ കെന്നഡിയുടെ ചില ക്ലിപ്പുകൾ വാർത്താ മാധ്യമങ്ങളിൽ വന്നതെടുത്തു കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, നിങ്ങളെയും തേടി വരുമെന്ന് പലരും പറഞ്ഞപ്പോഴും ഞങ്ങളത് കരുതിയില്ല, കരുതലോടെ ഇരുന്നില്ല, ഇപ്പോൾ ഇതാ അവർ ഞങ്ങളെ തേടി വന്നിരിക്കുകയാണ് എന്ന തിരിച്ചറിവിൻ്റെ സംസാരം കെന്നഡിയുടേതായി പലരും അയാൾ പറഞ്ഞത് പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അത് തിരിച്ചറിവിൻ്റേതല്ല, ഗതികേടിൻ്റേതാണ്, പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമുള്ള കുതന്ത്രത്തിൻ്റേതാണ്. ഈ സംഭവമുണ്ടായ സന്ദർഭത്തിൽ പോലും ഈ കെന്നഡി കരിമ്പിങ്കാല ആ കുറ്റം മറ്റുള്ളവരുടെ തലയിലിട്ട് രക്ഷപ്പെടാനും സംഘപരിവാറിനെ വെള്ളപൂശാനും ശ്രമിച്ച ആളാണ്.
അച്ഛോ, കേരളം മാത്രമാണ് കേരളം അച്ഛൻ സംസ്ഥാനമായിട്ട് കണ്ടിട്ടുള്ളത്. 10-30 സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ. ഈ എവിടെയെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്നതിനോടനുബന്ധിച്ചിട്ടാണ് ഇത്തരം നമ്പറുമായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. നമുക്കറിയില്ലേ, നമ്മുടെ സഭ 12 സ്ത്രീയന്മാരിൽ യൂദാസിനെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടാണോ സ്വന്തം ഗുരുവിനെ ചുംബിച്ചോണ്ടൊറ്റിയത്? ഇമാതിരി പണികൾ എല്ലാ സമുദായത്തിലും എല്ലാ സമൂഹത്തിലും നടക്കുന്നുണ്ട്. ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ BJPയുടെ തലേ വരുമെന്ന് അവർക്കറിയാം. പിന്നെ നമ്മുടെ ഇവിടെ ആളുകൾ നോക്കിയിരിക്കല്ലേ?
അതായത്
പറഞ്ഞത് കേട്ടോ? ആരെങ്കിലും ചെയ്ത് അത് BJPയുടെ തലയിൽ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് അത് വേറാരോ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ യൂദാസിൻ്റെ കഥയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെന്നഡി കരിമ്പിങ്കാല ചാനൽ ചർച്ചയിൽ സംസാരിച്ചത്. ആ സമയത്തു പോലും സംഘപരിവാറിനെ തള്ളിപ്പറയാനോ അവരെ തിരിച്ചറിയാനോ ഈ യൂദാസിൻ്റെ, യഥാർത്ഥത്തിൽ യൂദാസിൻ്റെ പണിയെടുക്കുന്ന കെന്നഡി തയ്യാറായില്ല. സ്വന്തം സമുദായത്തെ സംഘപരിവാറിന് വേണ്ടി ഒറ്റുകൊടുക്കുകയായിരുന്നു, സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളുടെ ജാഗ്രത കൊണ്ട്, മതേതര ജനാധിപത്യ പാർട്ടികളുടെ ഇടപെടലുകൾ കൊണ്ട്, കേരള പൊതുസമൂഹത്തിൻ്റെ പ്രതിഷേധങ്ങൾ കൊണ്ട് കെന്നഡി കരിമ്പിങ്കാലയ്ക്ക് അവസാനം അവരിതാ ഞങ്ങളെയും തേടി വന്നിരിക്കുന്നു എന്ന് പരിതപിക്കേണ്ടി വന്നതാണ് ഗതികേട് കൊണ്ട്. ഇനിയും സംഘപരിവാറിനെ ന്യായീകരിച്ചാൽ പിടിച്ചു നിൽക്കാനുള്ള പിടിവള്ളി പോലും നഷ്ടപ്പെടുമെന്ന പേടി കൊണ്ട് കെന്നഡി കരിമ്പിങ്കാല പരിതപിച്ചതാണ്. അതേപോലെ കാസ ക്രിസ്ത്യാനികളുടെ മൊത്തം കുത്തക ഏറ്റെടുത്ത് എന്തിലും ഏതിലും മുസ്ലിമിനെ തീവ്രവാദത്തിൻ്റെ ചാപ്പയടിച്ച് ക്രൈസ്തവ സമൂഹത്തെ പേടിപ്പിച്ച് സംഘപരിവാറിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുപോയവരാണ്. ആ കാസയും ഇത്രയും നാൾ നിങ്ങൾക്കിടയിൽ നടത്തിയത് യൂദാസിൻ്റെ പണിയാണ്. അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളുടെ വിവാദം വന്നപ്പോൾ ചാനൽ ചർച്ചയിൽ കാസയുടെ പ്രസിഡന്റായ കെവിൻ പീറ്റർ കന്യാസ്ത്രീകളെ കുറ്റപ്പെടുത്തിയാ സംസാരിച്ചത്.
ഇവിടെ ഞങ്ങളുടെ കന്യാസ്ത്രീകൾക്ക് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. ഞാൻ അതിലേക്ക് വരുന്നതിന് മറ്റൊരു കാര്യം പറയുന്നത്, ക്രിസ്ത്യൻ സമുദായത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറയുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുള്ളതുപോലെ തന്നെ ഹൈന്ദവ സമുദായത്തിലെ ആളുകളുടെ എണ്ണം കുറയുമ്പോഴും ആ സമുദായത്തിനും ആശങ്കയുണ്ടാകും എന്നുള്ളത് ഞങ്ങൾ ഉൾക്കൊള്ളണം.
കേട്ടോ നിങ്ങൾ എവിടെ പോയിട്ടാണിത് പറയുന്നത്? സംഘപരിവാറിൻ്റെ ചാനലായ ജനം TV-യിൽ ഞങ്ങളുടെ കന്യാസ്ത്രീകൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സമുദായത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറയുമ്പോൾ ഞങ്ങൾക്ക് ആശങ്കയുള്ളതുപോലെ അവരുടെ സമുദായത്തിലെ ആളുകളുടെ എണ്ണം കുറയുമ്പോൾ അവർക്ക് ആശങ്കയുണ്ടാകുമെന്നൊക്കെ സ്വന്തം സമുദായത്തെ ഒറ്റുകൊടുക്കുകയാണ്. എന്നു മാത്രമല്ല, പരസ്യമായി പ്രസംഗിച്ചിട്ടുമുണ്ട്.
അല്ലാതെ ഇവിടുന്ന് പിരിച്ചുണ്ടാക്കി കൊണ്ടുപോയിട്ട് ഉത്തരേന്ത്യയിൽ കൊണ്ടുപോയിട്ട് ആദിവാസിയെ ഉദ്ധരിക്കണ്ട. അതൊരു കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു. ഇന്നത് ചെയ്യാനുള്ള കഴിവ് ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട്, അവർ ചെയ്തോളൂ.
സംഘികളെ കൊണ്ട് കയ്യടിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഉത്തരേന്ത്യയിലെ ആദിവാസി മേഖലകളിൽ ഇന്ന് പോയിട്ട് അവരെ ഉദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ്. എന്താ നമ്മൾ ഇത്രയും നാൾ പറഞ്ഞതും കേട്ടതും? കന്യാസ്ത്രീകൾ, രോഗികൾ, വിദ്യാഭ്യാസമില്ലാത്തവർ, ദരിദ്രർ, കഷ്ടപ്പെടുന്നവർ, ഇവർക്കൊക്കെ അക്ഷരം പറഞ്ഞു കൊടുത്തും മരുന്ന് കൊടുത്തും കൂടെ നിർത്തിയും അവർക്ക് വേണ്ട മനുഷ്യനായി ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ്. എന്നാൽ പറയുന്നതോ അതിൻ്റെയൊന്നും ആവശ്യം ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകളുടെ ആ പ്രവർത്തനത്തെ കുറ്റപ്പെടുത്തി സ്വന്തം സമുദായത്തെ ഒറ്റുകൊടുക്കുകയാണ്. അപ്പോൾ യൂദാസിൻ്റെ പണി അന്ന് യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ മാത്രം നിൽക്കുന്നതല്ല, ഇപ്പോഴും ആ പണിയെടുക്കുന്നവർ കൂട്ടത്തിലുണ്ട്. അത് തിരിച്ചറിയണം. അതുകൊണ്ടാണല്ലോ കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച് ജയിലിനു പുറത്തു വന്നപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തവും അതിൻ്റെ ക്രെഡിറ്റുമൊക്കെ എടുക്കാൻ ഇവർ തന്നെ പല കോലത്തിലും മാധ്യമങ്ങളുടെ മുമ്പിൽ അവതരിച്ചത്. അതുകൊണ്ട് തിരിച്ചറിവുണ്ടാകണം. കണ്ടിട്ടോ എന്തായാലും പഠിച്ചില്ല, കൊണ്ടപ്പോഴെങ്കിലും പഠിക്കണം, തിരിച്ചറിവുണ്ടാവണം. ഇനിയും അവർ വരും അരമനകളിലേക്ക് കേക്കുമായി, ഇനിയും അവർ വരും ദേവാലയങ്ങളിൽ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താനായി. മുമ്പ് വീണതുപോലെ ഇനിയും വീഴരുതച്ചോ. ഒരു പക്ഷേ അന്നിതുപോലെ പ്രസംഗിക്കാൻ പോലും അവസരമുണ്ടായിക്കൊള്ളണമെന്നില്ല. യൂദാസുമാർ കൂട്ടത്തിലുണ്ട്, അവരവരുടെ പണിയെടുത്തുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ തിരിച്ചറിയണം.